ഏറ്റവും അധികം എഴുതിയത് ആരായിരിക്കും? എൻ്റെ അറിവിൽ വേദവ്യാസനായിരിക്കും. പതിനെട്ട് പുരാണങ്ങൾ ഒക്കെ എഴുതി. മഹാഭാരതം എന്ന് പറഞ്ഞ ഒരു ഭാരമാണ്. ഒരു വ്യക്തിയല്ല ഇത് എഴുതിയത് എന്നൊക്കെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. കേശവദേവന് സ്വകാര്യ സംഭാഷണത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്ന് വർത്താനം പറയുമ്പോൾ എന്നോട് അത് വ്യാസൻ എന്ന വാക്കിൻ്റെ അർത്ഥം കമ്പൈലർ എന്നാണ്, അതൊക്കെ ഒരുമിച്ച് കൂട്ടിയുള്ളൂ. എന്തോ ആവട്ടെ, വ്യാസന്റെ മുഴുവൻ വായിക്കാൻ ഒരു ജീവിതം മുഴുവൻ വായിക്കാനായിട്ട് മാറ്റിവെച്ചാൽ വ്യാസന്റെ മുഴുവൻ വായിച്ചു തീരുമോ? വ്യാസന്റെ മുഴുവൻ കൃതികൾ വായിക്കൽ മാത്രമാക്കിയാൽ, ഞാൻ പരമാവധി വായിക്കുന്ന ആളാണ്, ഒരു ജന്മം കൊണ്ടൊന്നും വായിച്ചു തീരും. അപ്പം അങ്ങനെ വരുമ്പോൾ ഒറ്റ കാര്യം, എന്താ വ്യാസനെന്ന് പറഞ്ഞ് ചുരുക്കി പറഞ്ഞാൽ മതിയല്ലോ. ചിലയിടത്തിൽ ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ സംഘാടകർ പറയും ചുരുക്കി പറഞ്ഞാൽ മതി. എങ്ങനെ ചുരുക്കുക? ചുരുക്കി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ കുറേ പേര് ഇവിടെ ജനിച്ചു, ജീവിച്ചു, മരിച്ചു, ഇതാ ചുരുക്കല്. വ്യാസൻ തന്നെ ഒന്നാട് ചുരുക്കി പറഞ്ഞു, അതെനിക്കിഷ്ടായി. വേദവ്യാസനെ കുറിച്ച് എവിടെങ്കിലും ഒന്ന് കോട്ടിയിടണമെങ്കിൽ എനിക്ക് ആകെ അറിയണ കാര്യമാണ് പറഞ്ഞു കേട്ടോ. ബാക്കി വ്യാസ വിരചിതമല്ലാത്ത എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? വ്യാസന്റെ ഉച്ഛിഷ്ടമാണ് ഇവിടെ ഉള്ളത് മുഴുവൻ. വ്യാസോച്ഛിഷ്ടം ജഗത് സർവം. വ്യാസം പറയാത്ത ഒന്നും എവിടെയില്ല. പുതിയ കഥ, എന്ത് പുതിയ കഥ? ഇന്നലെ പത്രാധിപതി വിളിച്ചു, ഓണം വരാൻ പോകണേ, പുതിയ കഥ വേണമെന്ന്. അത് കഴിഞ്ഞപ്പോൾ അത് എഴുതി കൊടുക്കണം ഓണപ്പതിപ്പിലേക്ക്. എന്ത് പുതിയ കഥ? പറഞ്ഞ കഥ തന്നെ. അപ്പൊ വ്യാസന്റെ ഉച്ഛിഷ്ടമാണ് മുഴുവൻ. ഉച്ഛിഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മളെന്തോ മോശമായൊരു കാര്യം ഒക്കെ ആ വാക്ക് ധ്വനിപ്പിക്കുന്നുണ്ട്. ഉച്ചിയിലേക്ക് പോകുന്നതിൻ്റെ ശിഷ്ടമാണ് ഉച്ഛിഷ്ടം. ഒരു ശക്തി മുകളിലേക്ക് പോകുമ്പോൾ ബാക്കി വെച്ചതാണ് ഉച്ഛിഷ്ടം. ഊണ് കഴിക്കുമ്പോൾ ഒരു ഉരുള കഴിച്ചപ്പോൾ ബാക്കിയുള്ളതാണ് ഉച്ഛിഷ്ടം.
എച്ചിൽ എന്ന് പറഞ്ഞ വേറെ കേട്ടോ. എല്ലാം എഴുതി കഴിഞ്ഞ വ്യാസൻ ഒരു പർവ്വതത്തിന്റെ മുകളിൽ കയറി, ഞാൻ ഇരു കൈയും ഉയർത്തിപ്പിടിച്ച് നിങ്ങളോട് പറയുന്നു. ആ വലിയ ഞാൻ ഇരു കൈയും ഉയർത്തിപ്പിടിച്ച് നിങ്ങളോട് പറയുന്നു, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. ഞാൻ എഴുതിയതിൻ്റെ സംഗ്രഹം പറയാം. ഓ, സന്തോഷായി, സംഗ്രഹമാണല്ലോ. എല്ലാ ഉയർച്ചയും വീണേ തീരൂ. ഇത് ആദ്യം വായിച്ചിട്ട് ഒരറുപത് കൊല്ലൊക്കെ ആയി ഉണ്ടാവുമായിരിക്കും. അന്ന് മുതൽക്കേ ഈ വരികൾ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. വല്ലാതെ സ്വാധീനിച്ച വരികൾ പുസ്തകത്തിൻ്റെ ഓരോ ഭാഗത്ത് എഴുതിയിടും, ഇടയ്ക്കിടയ്ക്ക് കാണാൻ വേണ്ടി. എല്ലാ ഉയർച്ചയും വീണേ തീരൂ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ എന്താ അറിയാനുള്ളത്? അല്ല, ഇപ്പോഴത്തെ സ്ഥാനം കൂടി ആലോചിക്കണം. ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കാൻ പറ്റില്ല. അത്ര ഉന്നത സ്ഥാനമാണ്. എത്ര കാലം വീണേ തീരൂ. ഏത് പോരാളിയും അസ്ത്രം വില്ലും അവിടെ വെച്ചിട്ട് മാറി നിന്നേ പറ്റൂ. അമ്പത്തഞ്ച് റിട്ടയർമെന്റ് എക്സ്റ്റൻഷൻ കിട്ടി, അമ്പത്തെട്ടായി. അപ്പോഴോ സന്തോഷമായി. ഒന്നുകൂടി എക്സ്റ്റൻഷൻ കിട്ടിയാൽ അറുപത്, അത് കഴിഞ്ഞാൽ പോരണ്ടേ? ഏത് സ്ഥാനത്തിരുന്നാലും ഏത് ഉയർച്ചയും വീണേ പറ്റൂ. ഉയർച്ച കഷ്ടമാണ് കേട്ടോ, ഏത് ഉയർച്ചയും വീണം. രണ്ടാമത്തെ വ്യാസന്റെ വരി നമ്മളെയൊക്കെ ബാധിക്കുന്നതാണ്, എന്നെയും ബാധിക്കുന്നതാണ്. വ്യാസന പറയുന്നതിലൊക്കെ വിഷമമുണ്ട്. എല്ലാ ചേർച്ചയും പിരിഞ്ഞേ തീരൂ. എന്താ, ഭാര്യയും ഭർത്താവും ചേർന്നതാണ്. ആ വിവാഹ ചടങ്ങ് നടക്കുമ്പോൾ കാണാം, പുരോഹിതൻ പറയും, ആ കയ്യ് പിടിക്കുക. കയ്യ് പിടിച്ചു, അഗ്നിക്ക് ചുറ്റും വലം വെച്ചു. ചേർന്നതാണ്. വ്യാസം പറഞ്ഞു, എല്ലാ ചേർച്ചയും പിരിഞ്ഞേ തീരൂ. എന്തോ മക്കള് പിന്നീട് ഉണ്ടായതാണ്. ആ മക്കള് പിരിഞ്ഞേ പറ്റൂ, പിന്നെ നിലവിളിച്ചിട്ട് കാര്യമില്ല. ചേർന്നതാണോ പിരിയണം. പുഴയിലെ മണലൊക്കെ എടുത്തു, കുറേ കോൺക്രീറ്റ് ഉണ്ടാക്കി. എന്നിട്ടോ അമ്പൊല്ലം കഴിഞ്ഞപ്പോൾ പൊളിച്ചു. ആദ്യം മുഴുവൻ ബുൾഡോസർ വെച്ച് പൊളിച്ച് മണൽ മുഴുവൻ വെള്ളത്തിലൊഴിച്ചു, പിരിഞ്ഞു. ഏത് ചേർച്ചയുടെ കാര്യം എടുക്കും, ചേർന്നോ പിരിയണം. പക്ഷേ നാം തയ്യാറല്ല, അതങ്ങനെ തന്നെ നിൽക്കണം. മൂന്ന്, എല്ലാ കൂട്ടിവെക്കലും പൊളിഞ്ഞേ തീരൂ. ആലോചിച്ചാൽ വലിയ കഷ്ടാട്ടോ. ഏത് കൂട്ടിവെക്കലും. ഞാൻ എൻ്റെ ബാല്യത്തിൽ ലോകമുള്ളിടത്തോളം കാലം ഇവരൊക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിലുള്ള ധനികരുണ്ട്. ലോകമുള്ളിടത്തോളം കാലേ അവരോ അവരുടെ തലമുറയോ അത്ര പൈസയാണ്. എല്ലാ കൂട്ടിവെക്കലും പൊളിഞ്ഞേ തീരൂ. വ്യാസൻ എന്ത് പറഞ്ഞിട്ടും കാര്യം, അവരൊക്കെ ആത്മഹത്യ ചെയ്തവരുണ്ട്. ആ കൂട്ടിവെക്കലൊക്കെ ഇല്ലാതെയായി പോയ സംഭവം ഉണ്ട്. ആ കൂട്ടിവെക്കലൊക്കെ പോയി, പുതിയ ധനികർ വന്നു. കെട്ടിടങ്ങൾ ചേർന്നതാണോ പിരിയണം. ഒരിടത്ത് ചെന്നു നിങ്ങളെ സ്വീകരിക്കാൻ പതിനായിരം ആൾ കൂടി, വി ഐ പി ആണ്, ദർശനം ഒന്ന് കിട്ടാൻ വേണ്ടി. ആ വി ഐ പി ഒറ്റയ്ക്കാവും. ഈ പതിനായിരം ആളുകളും അദ്ദേഹത്തെ വിട്ടുപോകും. അവസാനം പറഞ്ഞു അദ്ദേഹം, ജീവിതമോ മരിച്ചേ തീരൂ. ശരിക്കും മഹാഭാരതത്തിന്റെ മുഴുവൻ സംഗ്രഹം ഇതിൽ ഇല്ലേ? എല്ലാ ഉയർച്ചയും വീണേ തീരൂ, എല്ലാ ചേർച്ചയും പിരിഞ്ഞേ തീരൂ.
എല്ലാ കൂട്ടിവെക്കലും പൊളിഞ്ഞേ തീരൂ. ഏത് രീതിയിൽ, ശരീരമായിട്ടോ ആരോഗ്യ രീതി കൂട്ടിവെക്കുക എന്ന് പറഞ്ഞാൽ ഈ സ്വത്ത് മുതൽ മാത്രമല്ല, എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ഉദാഹരണമായിട്ട് പറയുകയാണ് എങ്ങനെയൊക്കെയാ ശരീരത്തിനെ പുഷ്ടിപ്പെടുത്തുന്നത്. പല ചികിത്സ കഴിഞ്ഞു, ആയുർവേദ ചികിത്സ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് വേറെ ചികിത്സ നടത്തി, പിന്നെ വ്യായാമം ചെയ്തു, യൗവനത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ കളികൾ കളിച്ച കഥകളുണ്ട്. എല്ലാ ചേർച്ചയും പിരിഞ്ഞേ തീരൂ. വ്യാസൻ പറഞ്ഞ ഈ വരി എനിക്ക് മറക്കാൻ കഴിയില്ല. ഞാൻ ഇരു കൈയും ഉയർത്തി പിടിച്ച് നിങ്ങളോട് പറയുന്നു, എല്ലാ ഉയർച്ചയും വീണേ തീരൂ, എല്ലാ ചേർച്ചയും പിരിഞ്ഞേ തീരൂ. ഇതൊക്കെ ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്, വേറെന്താ ചെയ്യുക, ചേർന്നതാണോ പിരിയും. പക്ഷെ നമ്മുടെ ഒരു ബന്ധുവിനൊരു അസുഖം വരുമ്പോഴേ ചേർന്നതാണല്ലേ പിരിഞ്ഞേ പറ്റൂട്ടോ എന്ന് പറഞ്ഞാൽ കരണക്കുറ്റിക്ക് അപ്പം അടിക്കുന്നുള്ളത് സംശയമില്ല, ഞാനും അടിക്കും, ഇത് വേറെ കാര്യം. പക്ഷെ വ്യാസം ഇങ്ങനെ പറഞ്ഞു, നമ്മളൊന്ന് ആലോചിക്കുകയാണ്. സുരക്ഷിതമായിട്ടിരിക്കണ സമയത്ത് ആലോചിക്കുന്നത് നല്ലതാണ്. എല്ലാ കൂട്ടിവെക്കലും പൊളിഞ്ഞേ തീരൂ, എല്ലാ ചേർച്ചയും പിരിഞ്ഞേ തീരൂ. ജീവിതമോ മരിച്ചേ തീരൂ. അല്ലാതെ ഒരു കാര്യവും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല മരണത്തെ അതിജീവിക്കാൻ. അതുകൊണ്ട് വ്യാസൻ എന്ന് പറഞ്ഞാൽ എക്കാലത്തും നമ്മൾ ആദരിക്കുന്നു. ആദരവുണ്ടാവുന്നത് ആ വ്യാസവചനങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നതാണ്. Dhanyamee Jeevithamത്തിൻ്റെ ശ്രോതാക്കൾ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവരോട് പ്രത്യേകം നന്ദി പറയണു. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണു, നിങ്ങൾ സ്നേഹത്തോടു കൂടി കേൾക്കുന്നു. എല്ലാവരോടും നന്ദി പറയുന്നു. നമസ്കാരം.